अच्छी तरह सुन लीजिए। एटम बम का नाम सुना आपने? सुना है एटम बम का नाम? उससे बड़ा क्या होता है? एटम बम से बड़ा हाइड्रोजन बम होता है। तैयार हो जाओ, हाइड्रोजन बम आ रहा है, हाइड्रोजन बम आ रहा है, तैयार हो जाइए।
നമസ്കാരം സുഹൃത്തുക്കളെ. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ചരിത്രത്തിൽ തന്നെ വലിയ പൊട്ടിത്തെറി നടത്താൻ രാഹുൽ ഗാന്ധി തീവ്രമായ തയ്യാറെടുപ്പിലാണ്. തെളിവുകളാൽ നിറഞ്ഞ ആറ്റം ബോംബ് അത് പൊട്ടുമ്പോൾ ബി ജെ പിയുടെ കോട്ടകൾ മാത്രമല്ല, നമ്മുടെ കൊച്ചു കേരളത്തിലെ എൻ ഡി എയുടെ സ്വപ്നങ്ങളും ചിതറി തകരും എന്നുറപ്പ്. പക്ഷേ കഥ ഇവിടെ അവസാനിക്കുന്നില്ല. ഇപ്പോൾ കേരളത്തിലും ബീഹാർ പതിപ്പ് എത്തുമെന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. ബീഹാറിലെ പോലെ തന്നെ കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ചുക്കാൻ പിടിക്കുന്നത് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയുമായിരിക്കും. അവർക്ക് വേണ്ട എല്ലാ സജ്ജീകരണങ്ങളും തിരുവനന്തപുരത്ത് ഇപ്പോൾ തയ്യാറായി കഴിഞ്ഞു എന്നാണ് വാർത്ത. കേരളത്തിൽ നടത്തുന്ന ഈ പൊട്ടിത്തെറി ഏറ്റവും കൂടുതൽ തകർക്കുന്നത് ഒന്നാമതായി പിണറായി വിജയനെ തന്നെയാവും, രണ്ടാമത് സുരേഷ് ഗോപിയെയും. പക്ഷെ ചോദ്യം, ഇന്ത്യ മുന്നണിയിലുള്ള സി പി എമ്മിനെ രാഹുൽ ഗാന്ധി എങ്ങനെ നേരിടും എന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ വളരെ വ്യക്തമായി ഈ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. ബീഹാറിൽ ഏതാണ്ട് അൻപത്തിയെട്ട് ലക്ഷം പേരുടെ പേരുകൾ വോട്ടർ ലിസ്റ്റിൽ നിന്ന് മാറ്റപ്പെട്ടു എന്ന വെളിപ്പെടുത്തൽ നമ്മളെല്ലാം അറിഞ്ഞതാണ്. എന്നാൽ ഇപ്പോൾ അതേ കള്ളത്തരം തന്നെ കേരളത്തിൽ നടന്നുവെന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. ഏതാണ്ട് പത്ത് ലക്ഷത്തിലധികം പേരുടെ പേര് വോട്ടർ ലിസ്റ്റിൽ നിന്നും ഇല്ലാതായി എന്നതാണ് വ്യക്തമായ തെളിവുകളോടെ പുറത്തു വരുന്ന സത്യങ്ങൾ. ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഇത് വെറും യാദൃച്ഛികമാണോ, അല്ലെങ്കിൽ ബീഹാറിൽ പരീക്ഷിച്ച അതേ മോഡൽ കേരളത്തിലും ആവർത്തിക്കപ്പെടുകയാണോ? സുഹൃത്തുക്കളെ, ഇതാണ് രാഹുൽ ഗാന്ധി പുറത്തു കൊണ്ടുവരാൻ പോകുന്ന ഏറ്റവും വലിയ സത്യം. അതുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്ന ഓരോ വിഷയങ്ങളും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുന്ന കാര്യങ്ങളാണെന്ന് വ്യക്തമായി പറയാൻ ആഗ്രഹിക്കുന്നത്. രാഹുൽ ഗാന്ധി കേരളത്തിൽ പൊട്ടിക്കാൻ പോകുന്ന ആറ്റം ബോംബിൽ പിണറായി വിജയനും കുടുങ്ങുമോ എന്നതാണ് ഉയർന്നു വരുന്ന ഒരു വലിയ ചോദ്യം. കാരണം കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ കാലത്ത് നിരവധി ആരോപണങ്ങൾ ജനങ്ങൾക്കിടയിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. ഒന്നാമതായി ബി ജെ പിയെ സഹായിക്കാൻ പൂരം കലക്കിയത് സർക്കാരിന്റെ ഒത്താശയോടെ ആയിരുന്നു എന്ന വലിയൊരു ആരോപണം. അതിനുശേഷം ബി ജെ പിയെ തന്നെ തുറന്നു പിന്തുണയ്ക്കുന്ന ഒരു ഉദ്യോഗസ്ഥനെ പോലും പോലീസിന്റെ തലപ്പത്ത് തുടരാൻ പിണറായി അനുവദിച്ചതായി ചൂണ്ടിക്കാട്ടൽ. മൂന്നാമതായി അതിലേറെ സ്വന്തം മകളെ രക്ഷിക്കാനായി പിണറായി വിജയൻ ബി ജെ പിക്ക് കൈത്താങ് നൽകി എന്ന ശക്തമായ ആക്ഷേപവും. ഇതെല്ലാം ചേർന്നപ്പോൾ ജനങ്ങൾക്കിടയിൽ രൂപപ്പെട്ട ചിത്രം വ്യക്തമാണ്. പിണറായി വിജയൻ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ് എന്ന് ആലങ്കാരികമായി പറയാമെങ്കിലും പ്രവൃത്തിയിൽ ബി ജെ പിയെ സഹായിക്കാനായി മാറി എന്നതാണ് പൊതുവായ വിലയിരുത്തൽ.
അതിനാലാണ് സി ജെ പി എന്ന നാമം ഇപ്പോൾ കേരളത്തിൽ എവിടെയും മുഴങ്ങിക്കേട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് രാഹുൽ ഗാന്ധിയുടെ തെളിവുകളാൽ നിറഞ്ഞ ആറ്റം ബോംബ് കേരളത്തിൽ പൊട്ടുമ്പോൾ അത് ബി ജെ പിക്ക് മാത്രമല്ല, പിണറായിയുടെ ഇരട്ട നാടകവും പൂർണ്ണമായി പൊളിഞ്ഞു പുറത്തു വരും എന്നുറപ്പുണ്ട്. സുഹൃത്തുക്കളെ, ഇതാണ് കേരളത്തിലെ രാഷ്ട്രീയ നിരീക്ഷകർ ഇപ്പോൾ പൂർണ്ണമായും ചർച്ച ചെയ്യപ്പെടുന്ന ഏറ്റവും വലിയ വിഷയം. ഇതേ പ്രാധാന്യത്തോടു കൂടി കേരള രാഷ്ട്രീയം ചർച്ച ചെയ്യപ്പെടുന്ന മറ്റൊരു വിഷയമാണ് സുരേഷ് ഗോപി. സുഹൃത്തുക്കളെ, നമുക്കെല്ലാവർക്കും അറിയാം, കേരളത്തിലെ ബി ജെ പിയുടെ മുഖമായിരുന്നു പണ്ട് സുരേഷ് ഗോപി. ഇപ്പോഴത്തെ സ്ഥിതി ഞാൻ പുറകെ പറഞ്ഞ് മനസ്സിലാക്കാം. എന്നാൽ എൻ ഡി എയുടെ മുഴുവൻ പ്രതീക്ഷയും പ്രത്യേകിച്ച് ക്രൈസ്തവ വോട്ടുകളെ പിടിക്കാൻ ബി ജെ പി ഒരുക്കുന്ന ഒരു വലിയ ഗെയിം പ്ലാനുമായിരുന്നു സുരേഷ് ഗോപി. എന്നാൽ ഇപ്പോൾ നേരിട്ട് രാഹുലിന്റെ ബോംബിങ്ങിന് മുന്നിൽ ഭയത്തോടെ നിൽക്കുന്ന സുരേഷ് ഗോപിയാണ് നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം ബി ജെ പി കേരളത്തിൽ വളരാൻ സ്വപ്നം കാണുമ്പോൾ ആ തെളിവുകൾ പുറത്തു വന്നാൽ സുരേഷ് ഗോപിയുടെ ഇമേജും കരിയറും പൂർണ്ണമായും തകരും എന്നുറപ്പ്. ഇനി അദ്ദേഹം ഒരു താരനായകനായിട്ടല്ല, ഒരു പരാജയപ്പെട്ട രാഷ്ട്രീയ മുഖമാണെന്ന ചിത്രം ജനങ്ങൾക്കിടയിൽ പതിയാൻ തുടങ്ങും. ഇപ്പോൾ സത്യം പറഞ്ഞാൽ സുരേഷ് ഗോപി ബി ജെ പിക്ക് ഒരു തലവേദനയായി മാറിയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിന് മുമ്പും തെരഞ്ഞെടുപ്പിന് ശേഷവുമുള്ള അദ്ദേഹത്തിന്റെ ഇമേജ് ഈ ഗ്രാഫിൽ നിന്നും നിങ്ങൾക്ക് പൂർണ്ണമായി മനസ്സിലാക്കാൻ സാധിക്കും. അദ്ദേഹം ചെയ്യുന്ന എല്ലാ പ്രവർത്തികളും ഇപ്പോൾ ബി ജെ പിയുടെ ഉള്ളിൽ നിന്ന് പോലും കടുത്ത വിമർശനത്തിന് കാരണമായിക്കൊണ്ടിരിക്കുകയാണ്. സുരേഷ് ഗോപി അലട്ടുന്ന ഏറ്റവും വലിയ വിഷയം എന്നുള്ളത് അദ്ദേഹം ഇപ്പോഴും ഒരു താരരാജാവായിട്ടാണ് ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങുന്നത് എന്നുള്ളതാണ് സത്യം. എന്നാൽ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് വിജയിപ്പിച്ച അണികളെയോ തന്നെ വിജയിപ്പിച്ച ജനങ്ങളെയോ അദ്ദേഹം പൂർണ്ണമായി മറന്നു പോകുന്ന ഒരവസ്ഥ. അതുപോലെ തന്നെ പത്രപ്രവർത്തകരെ ആവശ്യമില്ലാതെ ശാസിക്കുന്നതിലും അവരുടെ നേരെ ധിക്കാരപരമായി സംസാരിക്കുന്നതിലും അദ്ദേഹത്തിന് ഒരു മടിയുമില്ല. ഇങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ രാഹുൽ ഗാന്ധിയുടെ തെളിവുകൾ നിറഞ്ഞ ആറ്റം ബോംബ് തൃശ്ശൂരിൽ തന്നെ പൊട്ടിക്കാനിടയായാൽ അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് സുരേഷ് ഗോപിയെ തന്നെയായിരിക്കും.
ये असंभव। उसके बाद छत्तीसगढ़ और मध्य प्रदेश में हमें लगा
അപ്പോൾ പാർട്ടി പ്രവർത്തകരിൽ നിന്നോ തന്നെ ജയിപ്പിച്ച ജനങ്ങളിടയിലോ ഒരു സഹകരണമോ സുരേഷ് ഗോപിക്ക് ഒരു സഹാനുഭൂതിയോ ലഭിക്കില്ല എന്നത് വ്യക്തം.
गलत हो रहा है। अठारह में जब इलेक्शन
കാരണം അത്രയ്ക്കും ജനങ്ങളെ വെറുപ്പിച്ച് കഴിഞ്ഞിരിക്കുകയാണ് സുരേഷ് ഗോപി ഇന്നത്തെ അവസ്ഥയിൽ.
हमारी सरकार चोरी हुई थी, मैंने अपने आंखों से भारत
അതുമാത്രമല്ല, ബി ജെ പി അലട്ടുന്ന ഏറ്റവും വലിയ വിഷയം എങ്ങനെയെങ്കിലും തൃശ്ശൂരിൽ ജയിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി സുരേഷ് ഗോപി തന്നെ മുന്നോട്ടിറങ്ങി ചെയ്തു കൂട്ടിയ ഇലക്ഷൻ ക്രമക്കേടുകളും കള്ളവോട്ടുകളുമെല്ലാം അതേ രീതിയിൽ തന്നെ തെളിവുകളോടെ പുറത്തു വന്നു കഴിഞ്ഞാൽ അത് എൻ ഡി എയുടെ കേരളത്തിലുള്ള വളർച്ചയെ പൂർണ്ണമായും ഇല്ലാതാക്കും എന്നത് ഉറപ്പാണ്. അതുപോലെ തന്നെ ക്രൈസ്തവ വോട്ടുകൾ പിടിക്കാനുള്ള മുഴുവൻ കണക്കുകൂട്ടലും തെറ്റിപ്പോവുകയും ചെയ്യും. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ എൻ ഡി എ വളർത്തുക എന്നതിന് വേണ്ടി എൻ ഡി എയുടെ മുഖമാക്കി മോദിയുടെ അനുഗ്രഹ ആശീസ്സോടെ മോദി തന്നെ വന്ന ഇലക്ഷൻ പ്രചരണം നടത്തി തൃശ്ശൂരിലേക്ക് പറിച്ചു നട്ട സുരേഷ് ഗോപി ഇപ്പോൾ എൻ ഡി എക്ക് തന്നെ ഒഴിയാബാധയായി മാറിയിരിക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോഴുള്ളത്. അതുകൊണ്ടാണ് സുഹൃത്തുക്കളെ ഞാൻ പറഞ്ഞത്, രാഹുൽ ഗാന്ധിയുടെ ബോംബ് കേരളത്തിൽ പൊട്ടിയാൽ അത് ബി ജെ പിക്ക് മാത്രമല്ല സുരേഷ് ഗോപിയുടെ ഭാവിക്കും എൻ ഡി എയുടെ കേരളത്തിന്റെ സ്വപ്നങ്ങൾക്കും അത് പൊടിയായി മാറും എന്നതാണ് സത്യം. കേരള രാഷ്ട്രീയം കേന്ദ്ര തലത്തിൽ ചിന്തിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ കേരള നിയമസഭാ തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ പശ്ചാത്തലമായി നിൽക്കുന്നത്. ഒരു വശത്ത് എൽ ഡി എഫ് അഴിമതിയുടെ ചെളിയിൽ മുങ്ങിക്കിടക്കുമ്പോൾ അതിനെ മറികടക്കാൻ അവരിപ്പോൾ ഭൂരിപക്ഷ മത സമുദായ നേതാക്കളുടെ പിന്തുണ തേടി അവരുടെ നിലപാടിൽ നിന്നും മാറിപ്പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. എന്നാൽ മറുവശത്താകട്ടെ ബി ജെ പി അവരുടെ കള്ളത്തര പദ്ധതികളും കള്ളവോട്ട് വിവാദത്തിലും കുടുങ്ങിയിരിക്കുകയാണ്. ഇങ്ങനെ യു ഡി എഫിന്റെ എതിർ പാർട്ടികളായ രണ്ട് കക്ഷികൾ അവരുടേതായ പ്രശ്നത്തിൽ മുങ്ങിത്താഴുമ്പോൾ ഒരു നല്ല അവസരമാണ് യു ഡി എഫിന് തുറന്നു കിട്ടുന്നത്. രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കേരളത്തിൽ നടക്കാനിരിക്കുന്ന കേരള നിയമസഭാ തെരഞ്ഞെടുപ്പ് യു ഡി എഫ് നേരിട്ടാൽ അത് യു ഡി എഫിന്റെ തിരിച്ചുവരവ് മാത്രമല്ല, അഴിമതിയാൽ മുങ്ങിക്കുളിച്ചിരിക്കുന്ന ഒരു സർക്കാരിനെ മാറ്റി ജനങ്ങൾക്ക് അവരുടെ നഷ്ടപ്പെട്ട അവകാശങ്ങൾ നേടിയെടുക്കുക എന്നൊരു വലിയ ദൗത്യവും യു ഡി എഫ് ഏറ്റെടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ബി ജെ പിക്കും എൽ ഡി എഫിനും ഒരുപോലെ ഇവിടെ നടുക്കമുണ്ടാകുന്നത്. കാരണം ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പ് ഒരു സാധാരണ പോരാട്ടമായിരിക്കില്ല. അത് കേരള രാഷ്ട്രീയത്തിൽ തന്നെ മാറ്റി മറിച്ചെഴുതുന്ന ഒരു വലിയ മഹായുദ്ധമായി മാറും എന്നുറപ്പ്. ഇവിടെ എല്ലാവരും ചോദിക്കുന്നത് ഒരേ ചോദ്യം തന്നെയാണ്, രാഹുൽ ഗാന്ധിയുടെ ബോംബ് കേരളത്തിൽ എപ്പോഴാണ് പൊട്ടുക? അത് ബീഹാർ തെരഞ്ഞെടുപ്പിന് ശേഷമാണോ അതോ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് മുമ്പ് തന്നെയാണോ? ഇതിനുള്ള ഉത്തരമാണ് സുഹൃത്തുക്കളെ ബീഹാറിൽ സെപ്റ്റംബർ ഇരുപത്തിനാലിന് നടന്ന വൻ സി ഡബ്ല്യു യോഗത്തിൽ രാഹുൽ ഗാന്ധി നടത്തിയ പ്രഖ്യാപനം. അവിടെ എടുത്ത തീരുമാനത്തിൽ മോദി സർക്കാരിനെയും അവരുടെ ഭാവിയും കേരളത്തിലെ എൻ ഡി എയുടെ കള്ള പദ്ധതികളും പിണറായിയുടെ ഇരട്ടമുഖവും ഒരുമിച്ച് എതിർക്കുക എന്ന് തന്നെയായിരുന്നു. അതായത് രാഹുലിന്റെ കൈവശമുള്ള തെളിവുകൾ പുറത്തുവിട്ടാൽ അത് ഇന്ത്യ മുഴുവൻ നടുങ്ങും എന്നുറപ്പ്. ബി ജെ പിയുടെ കോട്ട കൊത്തളങ്ങൾ ഇടിഞ്ഞ് താഴെ വീഴും. കേരളത്തിൽ എൻ ഡി എയുടെ സ്വപ്നങ്ങളും പിണറായിയുടെ ബി ജെ പി സഹായി എന്ന ഇരട്ടമുഖവും മുഴുവൻ ജനങ്ങൾക്ക് മനസ്സിലാകും.
ये देश जो है, भारत माता, संविधान जो है, ये भारत माता का संविधान है,
നമ്മളിപ്പോൾ പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, രണ്ടായിരത്തി ഇരുപത്തി ആറിലെ കേരള നിയമസഭയ്ക്ക് മുന്നോടിയായി കേരളത്തിൽ ചിലപ്പോൾ തൃശ്ശൂരിൽ തന്നെ ആകട്ടെ ഒരു വലിയ പൊട്ടിത്തെറി ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
भारत माता का संविधान है।
ആ പൊട്ടിത്തെറി മറ്റൊന്നുമല്ല, രാഹുൽ ഗാന്ധി സ്വയം തെരഞ്ഞെടുത്ത തെളിവുകൾ ഉൾപ്പെടുന്ന ഒരു വലിയ ആറ്റം ബോംബ്.
इसको अम्बेडकर जी ने, गांधी जी ने, नेहरू जी ने, पटेल जी ने
ആ ആറ്റം ബോംബ് തൃശ്ശൂരിൽ പൊട്ടുമ്പോൾ ജനങ്ങളെ വഞ്ചിച്ച സുരേഷ് ഗോപി എന്ന താരരാജാവിന്റെ യഥാർത്ഥ മുഖം പുറത്തു വരും.
लिखा और बनवाया है। मगर इसमें हिंदुस्तान की आत्मा की आवाज है।
അത് മാത്രമല്ല, ബി ജെ പിയെ സഹായിക്കുകയും അതുപോലെ തന്നെ കേരള ജനത്തെ വഞ്ചിക്കുകയും ചെയ്ത കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ഇരട്ട മുഖവും കേരള ജനം മനസ്സിലാക്കും.
और जब ये लोग वोट चोरी करते हैं तो ये उस आत्मा पर आक्रमण करते हैं, ये संविधान पर आक्रमण करते हैं।
അത് കേരളത്തിലെ ജനങ്ങളെ വഞ്ചിച്ച് ഭരിക്കുന്ന സർക്കാരിനെ മാത്രമല്ല, ഇന്ത്യൻ ജനതയെ മൊത്തം വഞ്ചിക്കുന്ന കേന്ദ്ര സർക്കാരിനെ വരെ താഴെയിറക്കാൻ തക്ക ശക്തിയുള്ള പ്രകടശേഷിയുള്ള ആറ്റം ബോംബായിരിക്കും എന്നതും ആരും ഇവിടെ മറക്കേണ്ടതില്ല.
ये भारत माता, ये भारत माता पर आक्रमण कर रहे हैं। और भारत माता पे और नरेंद्र मोदी को, न Election Commission को आक्रमण करने संविधान को कोई नहीं मिटा
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ദയവായി ലൈക്ക് ചെയ്യാൻ നിങ്ങൾ മടി കാണിക്കരുത് എന്ന് വിനീതമായി അഭ്യർത്ഥിക്കട്ടെ. അതുപോലെ ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുജനങ്ങൾക്കും നിങ്ങൾക്ക് ഇഷ്ടമുള്ള എല്ലാവർക്കും തന്നെ ഷെയർ ചെയ്യണമേ എന്ന് അഭ്യർത്ഥിക്കുന്നു. അവരുടെ അഭിപ്രായവും തീർച്ചയായും നമുക്ക് ഈ വിഷയത്തിൽ അറിയേണ്ടതായിട്ടുണ്ട്. ഈ വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി ഞങ്ങളെ എഴുതി അറിയിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. നിങ്ങളുടെ ഓരോ കമന്റുകളും സസൂക്ഷ്മം ഞങ്ങൾ വീക്ഷിക്കും, ചർച്ച ചെയ്യും. നിങ്ങളുടെ ഓരോ കമന്റുകൾക്കും വ്യക്തമായ മറുപടി ഞങ്ങൾ നൽകുകയും ചെയ്യും എന്നിവിടെ ഉറപ്പ് നൽകട്ടെ. അതുപോലെ തന്നെ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് ഈ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഈ പോരാട്ടത്തിൽ ഞങ്ങളോടൊപ്പം നിങ്ങളും ഉണ്ടാകണമേ എന്ന് അഭ്യർത്ഥിക്കുന്നു. ഇനി മറ്റൊരു വിഷയമായി വേറൊരു വീഡിയോയിൽ വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.